അപ്പോൾ ഞങ്ങളപ്പോൾ ഭ ഭ ബ എന്ന് പറഞ്ഞ പടം കണ്ടിട്ട് ഇപ്പോൾ ഇറങ്ങി കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഒരലമ്പ് പടം. കുറച്ചു നേരം ഞാൻ നന്നായിട്ട് കിടന്ന് ഉറങ്ങി. അത് സ്വയമേ അമ്മമാരുടെ മോഹൻലാൽ ലാലേട്ടന്റെയും ദിലീപിന്റെയും പിന്നെ അവിടെ മറ്റുള്ള ആൾക്കാരുടെയും പഴയ പടത്തെക്കുറിച്ചും അല്ലെങ്കിൽ കുറേ ഡയലോഗിനെ കുറിച്ചും പൊക്കി പറയാനായിട്ടൊരു പടം ഇറക്കിയേക്കുന്നു. അതും തന്നെയല്ല, ആറാറ് പടത്തിന്റെ ഒരു സോങ്ങിന്റെ രണ്ടുപേര് കളിക്കുന്ന ഡാൻസ് പോലൊരു സംഭവം. സ്വന്തമായിട്ട് ഒരു പടം നല്ല രീതിക്ക് പിടിച്ച് നല്ലൊരു കഥ ഇറക്കി അത് വിജയിപ്പിക്കാൻ അറിയാണ്ട് എന്തെങ്കിലും കാട്ടിക്കൂട്ടാനായിട്ട് കുറേ പടങ്ങൾ ഇറക്കി ഒരു അലമ്പെന്ന് പറഞ്ഞാണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഞാൻ ഇവളോട് എടി ഇങ്ങോട്ട് നോക്ക്, ഞാൻ അവളോട് കുറേ നേരമായിട്ട് പറയാം നമുക്ക് ഇറങ്ങി പോവാ ഇറങ്ങി പോവാന്ന്. പിന്നെ എന്തേലും ആവട്ടെ എന്ന് കരുതി ചുമ്മാ ഇങ്ങനെ ഒരു പടം കാണാൻ വേണ്ടി ടിക്കറ്റ് എടുത്താണല്ലോ എന്തെങ്കിലും കാണിച്ച് കൂട്ടട്ടെ എന്നുള്ള രീതിയിൽ അങ്ങനെ അങ്ങ് എടുത്താ. കുറേ സ്ലോ മോഷനും കുറേ കാറിലും കുറേ വെടിവെപ്പും. എന്താണ് ആ പടം തന്നെ മനസ്സിലാവുന്നില്ല. 10 പൈസക്കില്ലാത്ത നല്ല സൂപ്പറായിട്ടുള്ള അലമ്പ് പടം ഭ ഭ ബ. എന്താണ് ആ പേരും കൊണ്ട് ഉദ്ദേശിക്കണമെന്ന് അറിയത്തില്ല. ഈ ഇത്രമാത്രം അലമ്പ് പടം അടുത്ത കാലത്ത് കണ്ടില്ല. അത്ര അലമ്പെന്ന് പറഞ്ഞാൽ ഈ ഫാൻസിനെ ഇളക്കി മറിക്കാനായിട്ട് ഒരു ഓരോരോ പടത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ ഡയലോഗുകൾ പറയുന്നു, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു 10 പൈസയില്ലാത്തൊരു പടം. എൻ്റെ പൊന്നെ, പേഴ്സണലായിട്ട് എൻ്റെ അഭിപ്രായമാണ്. പിന്നെ അവൾക്ക് വലിയ ബുദ്ധിയില്ലാത്തതുകൊണ്ട് അവൾക്ക് ആ പടം ഇഷ്ടപ്പെട്ടു. അപ്പോൾ അല്ലാണ്ട് പേഴ്സണലായിട്ട് ഞാൻ പറഞ്ഞതാണ്, എല്ലാവരും പോയി കാണുമോ കാണാണ്ടിരിക്കുക അവരവരുടെ ഇഷ്ടമാണ്. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞതുള്ളൂ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടില്ല.